കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ നടത്തിയ കലാജാഥയ്ക്ക് ഇരിട്ടിയിൽ സ്വീകരണം നൽകി. കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി എം.വി. ജയരാജന്റെ പ്രചരണാർത്ഥം ജാഥ സംഘടിപ്പിച്ചത്. ഇരിട്ടിയിൽ നടന്ന സ്വീകരണത്തിന് അനൂപ് ചന്ദ്രൻ, പ്രജിത്ത്, സുഭാഷ് രാജൻ, ബി ബാബു, കെ സ്മിത, ചന്ദ്രിക, കെ കെ ജിഷ എന്നിവർ നേതൃത്വം നൽകി.
മതഗ്രന്ഥങ്ങൾ നിയമസംഹിതകളാവുകയും നീതിപീഠം വെറും നോക്കുകുത്തിയാവുകയും ചെയ്യുന്ന വിചിത്രമായ കാലം. എതിരൊച്ച വെച്ച നാവുകൾ വിലങ്ങ് വയ്ക്കപ്പെടുന്ന കാലം.
ഇന്ത്യ ലോകം അംഗീകരിച്ച മതേതര മാതൃകയെന്ന് പുകഴ്പ്പെട്ട നമ്മുടെ നാട് ഒറ്റ മതരാജ്യമാകുന്ന കാലം.
ഇന്ത്യ പിറന്നു വീണ മതം പറഞ്ഞ് കയർ നായ്ക്കളെ പോലെ മനുഷ്യന്മാർ തമ്മിൽ കടിച്ചു കീറുന്ന കാലം.
ഇന്ത്യ, എന്താ ഇത്? എന്താ നിനക്ക് പറ്റിയേ? വല്ലാതെ പേടിച്ചാലുണ്ട് ഈ ലോകത്തെ തന്നെ മാറ്റിമറിക്കാൻ പോന്നത്ര വലിപ്പമുള്ള നല്ല സ്വപ്നങ്ങൾ മാത്രം കണ്ടു വളർത്ത.
News bureau, Iritty.